ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഡി എൽ എഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ കാലിക്കറ്റ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റും വന്നിട്ടോ. ഇപ്പോൾ വന്നിട്ടുള്ളത് ഗവൺമെന്റ് സീറ്റുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റാണ്. മാനേജ്മെന്റ് അഥവാ സെൽഫ് ഫിനാൻസിങ് സീറ്റുകളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ ഗവൺമെന്റ് ടി ടി ഐകളിലേക്കുള്ള ഡി എൽ എഡ് കോഴ്സ് പ്രവേശനത്തിനേക്കായുള്ള അഭിമുഖം വരുന്നത് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്.
അപ്പോൾ
വിദ്യാർത്ഥികളെല്ലാവരും തന്നെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്റർവ്യൂവിന് പങ്കെടുക്കണം.
ഒറിജിനൽ
ഡോക്യുമെന്റ്സ് തന്നെ കൊണ്ടുപോകണം. അത് എടുത്തു പറയാൻ കാരണം അതില്ലാത്ത പക്ഷം ക്യാൻസൽ ആകുന്നതാണ്. അതുപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളും ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതുണ്ട്. മെയിൻ ലിസ്റ്റിലുള്ള കുട്ടികൾ വരാത്ത പക്ഷം വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളായിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ലിങ്കിലേക്കൊന്ന് കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ ലിസ്റ്റും അതുപോലെ തന്നെ ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ പ്രത്യേകിച്ച് ഡൗട്ടോ കാര്യങ്ങളൊന്നും വരേണ്ട ആവശ്യമില്ല. നമ്മൾ ടൈം ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് താഴെയായിട്ട് കാണാൻ പറ്റും ഗവൺമെന്റിന്റെ കൊമേഴ്സ്, സയൻസ്, അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിന്റെ ലിസ്റ്റുകൾ. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ലിസ്റ്റും ഒക്കെ അതിൽ കാണാൻ പറ്റും. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുമായിട്ട് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.